ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിൻ ഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എഴുപത്തി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സുമന്ത്രനും ഗുഹനുമൊക്കെ വിട്ടുപിരിഞ്ഞതിന് ശേഷം രാമലക്ഷ്മണന്മാർ സീതയോട് കൂടിയിട്ട് ചിത്രകൂടത്തിൽ എത്തി. അവിടെ വാൽമീകിയുടെ ഒക്കെ അഭിപ്രായത്തോടു കൂടിയിട്ട് അവിടെ സ്ഥിരതാമസമാക്കി. സ്ഥിരതാമസം പത്ത് കൊല്ലത്തോളം അവരവിടെയാണ് താമസിക്കുന്നത്. അതുവരെയുള്ള വിഷയങ്ങളൊക്കെ വാൽമീകി രാമായണത്തിലുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ ഭാഗങ്ങളൊക്കെ പ്രഖ്യാതങ്ങളായ മറ്റ് രാമായണങ്ങളിലെ എങ്ങനെ വിവരിച്ചിരിക്കുന്നു എന്ന് നോക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ കമ്പരാമായണത്തിലും ഭാഷാരാമായണ ചമ്പുവിലും ഈ ഗുഹം വിട്ടു പിരിഞ്ഞതിന് ശേഷം ചിത്രകൂടത്തിലെത്തുന്നവരെയുള്ള, അതായത് ഭരദ്വാജ മഹർഷിയെ കണ്ടതൊക്കെ ഒരു ചെറിയ സൂചന മാത്രമേ ഉള്ളൂ. അതൊന്നും ചമ്പുകാരൻ വിസ്തരിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹം നേരിട്ട് ആരണ്യകാണ്ഡത്തിൽ പ്രതിപാദിതമായ സംഭവങ്ങളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. കമ്പരാമായണത്തിലും ഇതേപോലെ വിസ്തരിച്ച വിവരണങ്ങളൊന്നുമില്ല. അവർ ഭരദ്വാജൻ്റെ ആശ്രമത്തിൽ ഒരു ദിവസം താമസിച്ചു, പിറ്റേന്ന് ഗംഗ കടന്നിട്ട് ചിത്രകൂടത്തിലെത്തി ചിത്രകൂടത്തിൽ താമസമാക്കി എന്ന് പറയുകയേ ചെയ്തിട്ടുള്ളൂ. പ്രധാനമായിട്ട് വളരെ വിസ്തരിച്ചുള്ള വിവരണങ്ങളുള്ളത് നമുക്കറിയാവുന്ന പോലെ ഒന്ന് അധ്യാത്മരാമായണം രാമായണത്തിലാണ്. അതിന് മൂലത്തിലും അതിൻ്റെ തർജ്ജമയായിട്ട് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലൊക്കെ വിസ്തരിച്ചുള്ള വർണ്ണനയുണ്ട്. അവിടെ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ച പോലെ ഭരദ്വാജൻ്റെ ആശ്രമത്തിലെത്തുന്നു. ഭരദ്വാജൻ ഈ രാമലക്ഷ്മണന്മാരെയൊക്കെ സ്വീകരിക്കുന്നതൊക്കെ ഒക്കെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, വിഷ്ണുവിൻ്റെ അവതാരമാണെന്നുള്ള ബഹുമാനാദരങ്ങളോട് കൂടിയാണ്. അതേസമയം അധ്യാ വാൽമീകി രാമായണത്തിൽ ആ അവതാര മഹത്വത്തെ അത്രയൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞിട്ടുള്ളത്, സൂചിപ്പിക്കുന്നതിൻ്റെത് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങൾ വന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വേണ്ട പോലെ സ്വീകരിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അധ്യാത്മ രാമായണത്തിൽ അങ്ങനെയല്ല, വളരെയധികം സ്തുതിയും സാക്ഷാൽ ഭഗവാൻ തന്നെ എന്നുള്ള പോലെ പറയുകയും ചെയ്തിട്ടുണ്ട്. അയോധ്യാകാണ്ഡത്തിലെ ആറാം സർഗത്തിലാണ് അധ്യാത്മരാമായണത്തിൽ ഇതൊക്കെ വിസ്തരിച്ച് പറയുന്നത്.
അതിൻ്റെ തുടക്കത്തിൽ രാമൻ ദുഃഖിക്കുന്നതിനെക്കുറിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട് ലക്ഷ്മണൻ. ലക്ഷ്മണൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ വാൽമീകി രാമായണത്തിലുണ്ടല്ലോ. ലക്ഷ്മണൻ പറയുന്നത് സ്വപൂ സ്വപൂർവാർജിത കർമ്മൈവ കാരണം സുഖദുഃഖയോ, സുഖദുഃഖ കാരണം സ്വന്തം പൂർവജന്മത്തിലുള്ള കൃത്യങ്ങൾ തന്നെയാണ്. താൻ തന്നെ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ സ്വാഭാവികമായ ഫലമാണിപ്പോൾ അനുഭവിക്കുന്നത്. അതിൽ വേറെ ആളെയും കുറ്റം പറയേണ്ടതൊന്നുമില്ല എന്നൊക്കെ ചിലത് ഇങ്ങനെ പറയാൻ. ഞാൻ ചെയ്തു എന്നുള്ള അഭിമാനവും അർത്ഥരഹിതമാണ്. കർമ്മഫലം വന്നു ചേരുമ്പോൾ അത് മറ്റൊരുത്തൻ തരുന്നതായി ഭ്രമിക്കുകയാണ് യഥാർത്ഥം ചെയ്യുന്നത്. യഥാർത്ഥം നമ്മൾ അനുഭവിക്കുന്നതായ സംഗതികളൊക്കെ തന്നെ താൻ തന്നെ ചെയ്തിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലമാണ്. അതിന് ദൈവഗതം ആണ് എന്ന് പറയാം. ഇവിടെ ദൈവം എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മാർജിതമായ കർമ്മം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. സ്വകർമ്മ വശകോ നര എന്ന് പറയുന്നുണ്ട്. സുഖം വാ ഇതിവാ ദുഃഖം സ്വകർമ്മ വശകോ നര, സ്വന്തം കർമ്മത്തിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ്. അതിനാണ് അവിടെ ദൈവം എന്ന് പറയുന്നത്. പിന്നെ അവർ ഭരദ്വാജാശ്രമത്തിലേക്ക് പോയത് വർണ്ണിക്കുന്നു. ഭരദ്വാജാശ്രമത്തിൽ ഇപ്പോൾ ഭരദ്വാജൻ വളരെയധികം ഭക്ത്യാദരങ്ങളോട് കൂടിയിട്ട് ഈ രാമലക്ഷ്മണന്മാരെ സീതയെ സ്വീകരിച്ചു. അദ്ദേഹം പറയുന്നത് ആഗച്ഛ പാദരജസാ പുനീഹി രഘുനന്ദന, സ്വാഗതവാക്യം. അങ്ങയുടെ എഴുന്നള്ളിപ്പ് കൊണ്ട് അങ്ങയുടെ കാലുകൾ തൃക്കാലുകൾ ഇവിടെ സ്പർശിച്ചതുകൊണ്ട് ഞാനിതാ പുണ്യവാനായിരിക്കുന്നു. ഞാൻ എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നു. ജാനാമിത്വം പരാത്മാനം മായാകാര്യമാനുഷം. ഞാൻ അങ്ങേ സാക്ഷാൽ പരമാത്മാവായിട്ട് തന്നെ കാണുന്നുണ്ട്. അങ്ങ് യഥാർത്ഥത്തിൽ മായ കൊണ്ട് ഈ സ്വരൂപമൊക്കെ സ്വീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒക്കെ മായയാണെന്നാണ് അധ്യാത്മരാമായണത്തിന് മുഴുവനുള്ളത്. ആധ്യാത്മിക തത്വങ്ങൾ പ്രതിപാദിക്കലാണ് അധ്യാത്മരാമായണത്തിൻ്റെ പ്രധാന ഉദ്ദേശം. വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല, അതൊരു മനുഷ്യകഥാനുയായിട്ടുള്ളൊരു കാവ്യമാണ്. രാമൻ്റെ മാനുഷികതയുടെ പൂർണ്ണതയാണ് വാൽമീകി കാണിക്കുന്നതെങ്കിൽ അധ്യാത്മരാമായണകാരൻ വൈഷ്ണവമായ തേജസ്സിൻ്റെയും വൈഷ്ണവമായ കഥകളുമായിട്ടാണ് രാമായണ കഥയെ മുഴുവൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇട കിട്ടാവുന്ന സന്ദർഭങ്ങളിലൊക്കെ ആധ്യാത്മിക തത്വങ്ങളും വേദാന്ത തത്വങ്ങളും ഉടനീളം പ്രതിപാദിക്കും. വാൽമീകി രാമായണം സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ വേദാന്ത തത്വങ്ങൾ പ്രതിപാദിക്കുന്നതൊക്കെ വളരെ കുറവാണ്. അത് വളരെ ഉത്കൃഷ്ടമായൊരു കാവ്യമാണ്. വളരെ പ്രാസംഗികമായി ചിലതിക്കൽ ചെന്ന് പറയുന്നു എന്നല്ലാതെ ഈ ജീവാത്മ പരമാത്മ ബന്ധത്തെ പറ്റിയോ എന്നുള്ള പരാമർശങ്ങൾ, ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും തന്നെ വാൽമീകി രാമായണത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. മറിച്ച് അധ്യാത്മ രാമായണത്തിൽ ഇതൊക്കെ അനവധി ആവർത്തിക്കുന്നുണ്ട്.
ഈ ആറാം സർഗത്തിലെ അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തിനാല് ശ്ലോകങ്ങളിലൊക്കെ ഭഗവാനെ പുകഴ്ത്തുകയാണ് ഈ ഭരദ്വാജൻ. ത്വമേവ സർവലോകാനാം നിവാസസ്ഥാനം തമം തവാപി സർവഭൂതാനി നിവാസി സദനാനി എന്നൊക്കെ പറയുന്നത് നേരത്തെ നമ്മൾ വാൽമീകി രാമ ഈ വാൽമീകി രാമായണ മൂലത്തിലൊക്കെ കണ്ടതുപോലെ എവിടെയാണ് ഞാൻ താമസിക്കേണ്ടത് എന്നൊരു ചോദ്യം രാമൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേ ഈ ഭരദ്വാജൻ പറയുന്നതാണ്, അങ്ങക്ക് യഥാർത്ഥത്തിൽ എവിടെ ഇല്ലാത്തത്, അങ്ങക്ക് എവിടെയൊക്കെ അങ്ങാണ് തവാപി സർവഭൂതാനി നിവാസസദനാനി, യഥാർത്ഥത്തിൽ അങ്ങയുടെ നിവാസസ്ഥാനങ്ങളാണ് ഈ ലോകം മുഴുവൻ. നമുക്ക് കിളിപ്പാട്ടിൽ വിസ്തരിച്ച് പറ പറയും. വാൽമീകിയും അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ദീർഘസ്തുതി, പക്ഷേ ഈ ദീർഘസ്തുതികളൊന്നും തന്നെ നമ്മൾ വാൽമീകി രാമായണത്തിൽ കാണില്ല. അധ്യാത്മരാമായണത്തിലാകട്ടെ മഹർഷി ഇങ്ങനെ വിസ്തരിച്ച് സ്തുതിക്കുന്നില്ല. ശ്രുത്വാദേ വിദിജാ സർവേ ജാത്വാഹരിം വിഭും യഗൃഹു സംശയഗ്രന്ഥിൻ രാമമേവ അന്വചിന്തയൻ. രാമനെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ അദ്ദേഹം കഴിഞ്ഞിരുന്നതെന്നും അദ്ദേഹം രാമൻ്റെ ആഗമനത്തോടു കൂടി വളരെ സന്തുഷ്ടനായിരുന്നു, അതിൽ ഏമായി സ്തുതിച്ചു എന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അത് പറയുന്നത് സീതയാ സഹധർമാത്മാ ധനുഷ്പാണിസ്തു ലക്ഷ്മണ പാലയാമാസ ധർമ്മജ്ഞാ സുമന്ത്രേണ സമന്വിത. ഇതൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ആ ഭരദ്വാജൻ മുതലായ ഋഷിമാരൊക്കെ രാമായണത്തിൽ രാമൻ്റെ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആയിട്ടാണ് കാണുക. അതുകൊണ്ട് കണ്ടപ്പോൾ വലിയ സന്തോഷമായി, കേമായിട്ട് സ്തുതിച്ചു. ആ സ്തുതിയാണ് അവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ അത്രയധികം വിസ്തരിക്കേണ്ട കാര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ പൂർവ്വകർമ്മങ്ങളെ ഫലം കൊണ്ടാണ് തങ്ങളെ കാണാൻ സാധിച്ചത് എന്നൊക്കെ വിസ്തരിച്ച് സ്തുതിച്ചു. ശ്രുത്വാ സകഥാഗത്വാ പാദയോപതിതോ മുനെ സ്വാമിൻ രാമ സമാഗത്യാവനാത് ബഹിരുപസ്ഥിതാം. അതിൻ്റെ ശിഷ്യന്മാരൊക്കെ ചെന്നിട്ട് ഭരദ്വാജനോട് പറഞ്ഞു, ആ രാമൻ ലക്ഷ്മണന്മാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആദ്യ ഭാഗത്ത് കാണാം. അതിന് ശേഷമാണ് ഈ സ്തുതിയൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങയെ കാണാൻ കഴിയുന്നതിന് വലിയ സന്തുഷ്ടനാണ് എന്നൊക്കെ സാക്ഷാൽ ഭഗവാനെ യഥർത്ഥം അവതീർണോസി പ്രാർത്ഥിതോ ബ്രഹ്മണ പുരാ യഥർത്ഥം വനവാസസ്ഥേ യൽക്കരിഷ്യസി വൈപുരാ ജ്ഞാനാവിജ്ഞാനദൃഷ്ട്യാഹം ജ്ഞാതയാ തതുപാസനാത് ഇതപ്പരം ത്വാം കിം വക്ഷ്യേ കഥാർത്ഥോഹൻ രഘുത്തമ. അല്ലെ രഘുവംശ പ്രദീപമായിട്ടുള്ള രാമ, അങ്ങയെ കണ്ടെനിക്ക് വലിയ സന്തോഷമുണ്ട്. അങ്ങ് ബ്രഹ്മാദേവന്മാരെ അർത്ഥിച്ചതുകൊണ്ട് അവരാവശ്യപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ മായാ മനുഷ്യനായിട്ട് ജനിച്ചാന്ന് എനിക്ക് മനസ്സിലായി. വിസ്തരിച്ച് പറയാണ്, യസ്ത്വാം പശ്യാമി കാകുത്സ്ഥം പുരുഷം പ്രകൃതേ പരം. അങ്ങ് പ്രകൃതിക്കൊപ്പുറത്തുള്ള പരമപുരുഷനാണ്. രാമസ്ത്വമിവദ്യാഹ സീതാലക്ഷ്മണ സംയുത. സീതാലക്ഷ്മണന്മാരോടുകൂടിയുള്ള ഈ രാമനെ അങ്ങനെ വന്ദിച്ചു. ഇത് സംഭാഷ്യതയെ അന്യോന്യം ഉഷിത്വാമുനി സന്നിധവും. അവിടെ ആ രാത്രി കഴിച്ചു കൂട്ടിയിട്ട് പ്രാതലുത്ഥായ പിറ്റേന്ന് രാവിലെ യമുന കടന്നിട്ട് വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു എന്ന് പറയാൻ. ആ വാൽമീകിൻ്റെ പഴയ വാൽമീകി പണ്ട് കാട്ടാളനായിരുന്നു. അദ്ദേഹം രാമനാമം കൊണ്ടാണ് ഇപ്പോൾ ഋഷിയായി തീർന്നത് എന്നുള്ള കഥയൊക്കെ അധ്യാത്മരാമായണകാലം പറയുകയാണ്. വാൽമീകി രാമായണത്തിൽ ആ കാര്യങ്ങളൊന്നും വിസ്തരിച്ചിട്ടേ ഇല്ല. ഇവിടെയാണ് രത്നാ രത്നാകരൻ എന്നുള്ള പേര് ഇവിടെ ഇട്ട് പറയുന്നുമില്ല. ചില പുരാണങ്ങളിൽ, സ്കന്ദപുരാണം പോലത്തെ ചില പുരാണങ്ങളിലുണ്ട്. ഈ വാൽമീകിയുടെ പൂർവ്വകഥ പല ഗ്രന്ഥങ്ങളിലും പലതരത്തിലാണുള്ളത്. വാൽമീകി രാമായണത്തിലാകട്ടെ ഞാൻ കാട്ടാളനാണ് സംഗതിയൊന്നും വാൽമീകി പറഞ്ഞിട്ടുമില്ല. ഈ കുറേ കഴിഞ്ഞാൽ നമുക്ക് കാണാം ഞാൻ പ്രചേതസ്സുകളുടെ വംശത്തിൽപ്പെട്ട ആളാണെന്ന് വാൽമീകി രാമനോട് പറയുന്നതായിട്ട് ഉത്തരകാണ്ഡത്തിൽ കാണുകയും ചെയ്യാം. ഏതായാലും അതൊക്കെ പക്ഷേ അധ്യാത്മരാമായണത്തിലുണ്ട്. ആ രാമനാമം കൊണ്ടാണ് താൻ ഈ ഒരു സദ്ഗതിയെ പ്രാപിച്ചത്, സപ്തർഷികളുടെ സഹായം കൊണ്ടാണ് സാധിച്ചതെന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അവിടെ കാണാം നമ്മൾ എവിടെയാണ് ഞാൻ താമസിക്കേണ്ടതെന്നൊരു ചോദ്യം, എവിടെയാണ് വാസസ്ഥാനം ഉറപ്പിക്കേണ്ടതെന്ന് രാമൻ ചോദിച്ചപ്പോൾ അദ്ദേഹം സർവലോകവ്യാപിയായിരിക്കുന്ന ആളായതുകൊണ്ട് അങ്ങേക്ക് എവിടെയാണ് താമസിച്ചുകൂടാത്തത്, അങ്ങ് എവിടെയാണ് ഇല്ലാത്തതെന്ന് പറയുമോ എന്നൊക്കെയാണ് വാൽമീകി പറയുന്നത്. എന്നിട്ട് വിസ്തരിച്ച് പറയുന്നുണ്ട്, ശാന്താനം സമദൃഷ്ടീനാം അദ്വേഷ്ടൂണം ച ജന്തുഷു ത്വാമേവ ഭജതാം നിത്യം ഹൃദയേതേ മന്ദിരം. സജ്ജനങ്ങളുടെ ഹൃദയം തന്നെയാണ് നിങ്ങൾക്ക് മന്ദിരമായിട്ടുള്ളത്. എവിടെയാണോ ശാന്തദൃഷ്ടികളായിട്ട് സമദൃഷ്ടികളായിട്ട് ത്വാമേവ ഭജതാം, അങ്ങേ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരുള്ളത് അവിടെ താമസിക്കൂ. ധർമാധർമാൻ പരിത്യജ്യ ത്വാമേവ ഭജതോ നിശം. ധർമാധർമ്മങ്ങളെ, അധർമ്മത്തെയും ധർമ്മത്തെയും രണ്ടും ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ തന്നെ പരമാശ്രയമായിട്ട് കരുതുന്ന ആളുണ്ടോ അവിടെ അങ്ങ് സീതയാ സഹതേ രാമ തസ്യ സുഖമന്ദിരം. അങ്ങനെയുള്ളവരുടെ ഹൃദയമാണ് അങ്ങേക്ക് സുഖമായി താമസിക്കാനുള്ള സ്ഥലം. ഒരു താത്വികമായ സംഗതി പറയാണ്. എവിടെയാണ് താമസിക്കേണ്ടത് ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്ത് എന്ന് പറയല്ല, സജ്ജനങ്ങൾ എവിടെയുണ്ടോ ആ സജ്ജനങ്ങളുടെ ഹൃദയമാണ് അങ്ങേക്ക് വാസമന്ദിരം എന്നൊക്കെയാണ്. ഇതൊക്കെ എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ വ്യത്യാസമില്ലാതെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതാ. നിരന്തരാഭ്യാസ ദൃഢീകൃതാത്മനാം ത്വത്പാദസേവാ പരിനിഷ്ഠിതാനാം ത്വം തം ത്വം നാമകീർത്തിയാഹതകൽമഷാണാം സീതാസമേതസ്യ ഗൃഹം ഹൃദബ്ജേ. നല്ല ശ്ലോകങ്ങളാണ് പറയുന്നത്. എവിടെയാണ് നിരന്തരമായിരിക്കുന്ന അഭ്യാസം കൊണ്ട് ദൃഢീകൃതചിത്തന്മാരായി ആളുകളിരിക്കുന്നത്, എവിടെയാണോ എല്ലാ മായാ വിഭ്രമങ്ങളെയും ആളുകൾ തള്ളിക്കളഞ്ഞിട്ടുള്ളത്, എവിടെയാണോ ആളുകൾ ത്വന്നാമകീർത്തിയാ കഥകൽമഷം, അങ്ങയുടെ നാമകീർത്തനങ്ങളെ കൊണ്ട് എല്ലാ കൽമഷങ്ങളും ആകുന്നവരാരാണോ അവരുടെ ഹൃദയത്തിൽ താമസിക്കുക. സീതാസമേതസ്യ ഗൃഹം, അങ്ങനെയുള്ള ദിക്കിലാണ് അങ്ങ് താമസിക്കേണ്ടതെന്നൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. അതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ ചിത്രകൂടത്തെ പറ്റി പരാമർശിക്കുകയും ചിത്രകൂടത്തിൽ അങ്ങേക്ക് താമസിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് അവർ ചിത്രകൂടത്തിലേക്ക് പോയി എന്നാണ് അധ്യാത്മ രാമായണത്തിൽ. ഈ കുറേ ശ്ലോകങ്ങൾ ഭരദ്വാജൻ്റെ സ്തുതിയും പിന്നീട് വാൽമീകി മഹർഷിയെ കാണുന്നതൊക്കെ തന്നെയാണ് ഉള്ളതെങ്കിലും കഥയുടെ ബാഹ്യമായി നോക്കിയാൽ കഥയുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും വ്യത്യാസം അധ്യാത്മരാമായണത്തിലില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വാൽമീകിയുടെ സ്തുതി ഇതൊക്കെ തന്നെയാണ് കിളിപ്പാട്ടിൽ നമ്മൾ കാണുക. കിളിപ്പാട്ടിലും ഭരദ്വാജൻ മുതലായവരൊക്കെ ഈ രാമാദികൾ വന്നപ്പോൾ വളരെ കേമായിട്ട് അദ്ദേഹത്തെ ആദരിക്കുന്നതും സാക്ഷാൽ ഭഗവാൻ തന്നെയായി കണ്ട് വന്ദിക്കുന്നതൊക്കെയാണ് അവിടെയും കാണുന്നത് നമ്മൾ. ഇതൊക്കെ വാൽമീകി രാമായണത്തിൽ നിന്നുള്ള കാര്യമായ വ്യത്യാസങ്ങളാണ്. വാൽമീകി ഒരു മനുഷ്യ മഹാകഥയായിട്ടാണ് കരുതിയെന്നർത്ഥം. അതേസമയം അവരൊക്കെ ഭഗവാന്റെ അവതാര ചരിത്രം കീർത്തിക്കാനായിട്ടാണ് രാമചരിതം പറയുന്നത്. ഈ വ്യത്യാസമാണ് ഉള്ളതെന്നർത്ഥം. പിന്നെ അവിടെ ചെന്നിട്ട് ഈ വാൽമീകി ആശ്രമത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ വാൽമീകി പറയുന്നതും അധ്യാത്മരാമായണ മൂലത്തിലുള്ളതുപോലെ തന്നെ തൻ്റെ ദുഷ്കർമ്മങ്ങളെ പറ്റിയും പൂർവ്വജന്മത്തിൽ ചെയ്തുള്ള ദോഷങ്ങളെ പറ്റിയും ഒക്കെ പറഞ്ഞതിന് ശേഷം അങ്ങയുടെ നാമകീർത്തനങ്ങൾ കൊണ്ടാണ് എനിക്കിത് സാധിച്ചത്, അതുകൊണ്ട് അങ്ങ് എന്നോട് ചോദിക്കുന്നതിൽ എന്താ താല്പര്യമുള്ള, അങ്ങ് എവിടെയാണ് ഇല്ലാത്തതെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അങ്ങ് വന്നതൊക്കെ എനിക്ക് നന്നായി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മന്ദസ്മിതം ചെയ്തി വണ്ണമരുൾ ചെയ്തു. ആ മന്ദസ്മിതത്തിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, അല്ലയോ ഭഗവൻ, അങ്ങ് സാക്ഷാൽ മായാമനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി, അങ്ങ് ലോകനാട്യം കൊണ്ട് എന്നോട് വെറുതെ ചോദിക്കുകയാണെന്നൊക്കെ അറിയാം വാൽമീകിക്ക് കാണിക്കാനാണ് ആ സ്മിതം. എന്നിട്ട് പറഞ്ഞതോ, സർവ്വലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സർവ്വലോകേഷു നീയും വസിച്ചിടുന്നു, ഇങ്ങനെ സാധാരണ നിവാസസ്ഥലം എങ്ങനെയാകയാൽ എന്ത് ചൊല്ലാവതും. അങ്ങ് ഞാനെവിടെയാണ് താമസിക്കേണ്ടതെന്ന് അങ്ങനോട് ചോദിക്കുന്നു. പക്ഷെ അങ്ങ് എവിടെയാണ് ഇല്ലാത്തത്? എല്ലാ ദിക്കിലുള്ളവനാണ്. അതുകൊണ്ട് സജ്ജനങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ. അപ്പോൾ പരോക്ഷമായിട്ട് ഭഗവത് സാന്നിധ്യം ഉണ്ടാവുന്ന സജ്ജന ഹൃദയങ്ങളിലാണ്. സജ്ജനങ്ങൾ എവിടെയുണ്ടോ അവിടെയാണ് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവുന്നത് എന്നുള്ള തത്വമാണ് പരോക്ഷമായിട്ട് പറയുന്നത്. അതൊക്കെ കിളിപ്പാട്ട് വളരെ പ്രസിദ്ധമാണ്, ആർക്കും വായിച്ച് മനസ്സിലാ. വളരെയധികം വിസ്തരിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മാനുഷരൻ മനഃപങ്കജന്തേ സുഖമന്ദിരം. ഇതൊക്കെ അധ്യാത്മരാമായണ മൂലത്തിന് അതേപോലെ തർജ്ജമ ചെയ്തിരിക്കുകയാണ്. ആ ഹൃദയപങ്കജമാണ് അങ്ങ് താമസിക്കുന്നത്. ആരാണോ നിർദ്വന്ദ്വന്മാരായിട്ടും ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷമാനസന്മാരുമായി ലോഷ്ടാസ്മകാഞ്ചനാതുല്യമതികളായി ചൽക്കല്ലായാലും സ്വർണത്തിൻ്റെ കൂമ്പാരം കണ്ടാലും ഒരുപോലെ കണക്കാക്കുന്ന അർത്ഥം. ഒന്നിനെപ്പറ്റി ആവേശമൊന്നുമില്ലാത്ത ആളാണ്. അങ്ങനെയുള്ള സജ്ജനങ്ങളെ സന്തതന്തേ സുഖവാസായ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ട് സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്ക് അനുതാപവുമില്ല. തനിക്ക് അനുകൂലമായത് വരുമ്പോൾ അമിതമായ സന്തോഷമില്ല, വിപരീതമായത് വരുമ്പോൾ ദുഃഖമില്ല. അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ താമസിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. വളരെ വിസ്തരിച്ച് പറഞ്ഞു.
എന്നിട്ട് തൻ്റെ ആത്മകഥയും പറഞ്ഞു. എന്തിനാണ് പറഞ്ഞത്? താൻ തന്നെ ഈ ഒരു ഋഷിപദവിയിലെത്തിയതല്ലയോ രാമ, അങ്ങയുടെ നാമജപം കൊണ്ടാണ് എന്നിട്ട് തൻ്റെ പഴയ ജന്മം പറഞ്ഞു. നമ്മൾ നേരത്തെ കണ്ടു, വാൽമീകിയുടെ രാമായണത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അവർ വാൽമീകിയുടെ തന്നെ നിർദ്ദേശപ്രകാരം കുറച്ച് ദീർഘകാലത്തേക്ക് താമസിക്കാൻ തക്കവണ്ണമുള്ള സ്ഥലം ചിത്രകൂടമാണ്. അതുകൊണ്ട് ചിത്രകൂടത്തിലേക്ക് പോയി എന്നാണ്. ചിത്രകൂടത്തിലാണ് വളരെക്കാലം കഴിയുന്നത്. പിന്നെയാണ് ഈ ശൂർപ്പണഖ വന്നതിന് ശേഷമുള്ള കുഴപ്പങ്ങൾക്ക് ശേഷമാണ് അവർ ചിത്രകൂടത്തിൽ നിന്ന്, അങ്ങനെയല്ല, ചിത്രകൂടത്തിൽ നിന്ന് അവർ താമസം മാറ്റുന്നത് ഭരതൻ രാമനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുന്നതുകൊണ്ടാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയത്ത് കാണാം. ഇനി തുളസീദാസ രാമായണത്തിലേക്ക് ചെന്നാൽ തുളസീദാസ രാമായണത്തിലും ഈ കഥകളൊക്കെ വളരെ വിസ്തരിച്ചാണ് വർണ്ണിച്ചിട്ടുള്ളത്. അതായത് സുമന്ത്രരെ വിട്ടുപിരിഞ്ഞതിന് ശേഷം അവർ ഭരദ്വാജാശ്രമത്തിലെത്തിയതും ഭരദ്വാജാശ്രമത്തിൽ നിന്ന് പിന്നീട് വാൽമീകിയുടെ ആശ്രമത്തിൽ നിന്ന് കഥയുടെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊന്നും വ്യത്യാസമില്ല. പക്ഷെ അതിനിടയ്ക്ക് ധാരാളം വിവരിക്കുന്നുണ്ട്. അനവധി ജനങ്ങൾ അവർ കാണുന്നതും ജനക്കൂട്ടങ്ങളൊക്കെ ഈ സീതയോട് പലതും ചോദിക്കുന്നു, ഇങ്ങനെയൊക്കെ അവിടെ കാണാം. ആരണ്യങ്ങളിൽ പോകുമ്പോൾ ഞങ്ങൾ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് ആളിനോട് ചോദിച്ചു വന്നു. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തുളസീദാസ് രാമായണത്തിൽ അവർ കാട്ടിലൂടെയാണ് നടക്കുന്നതെന്ന് തോന്നില്ല. കാരണം അത്രയധികം ജനങ്ങൾ അവരെ കണ്ടു എന്നും അവരെ അഭിനന്ദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജനക്കൂട്ടം ധാരാളമുള്ള സ്ഥലങ്ങളിലൂടെയാണ് നടന്നതെന്നാണ് തോന്നുക. ദുർഗമമായ വനത്തിലൂടെയാണ് തോന്നില്ല എന്ന് മാത്രം. അനവധിക്കൽ പറയുന്നുണ്ട്, താൻ അങ്ങെത്തി രാമനെന്ന് രാമനെങ്ങെന്ന് അപ്പോഴറിയുകയാൽ തങ്ങൾ തൻ കൃത്യം ഉപേക്ഷിച്ചു സത്വരം തീരപ്രദേശത്ത് മേവും പുരുഷരും നാരീജനങ്ങളും പാഞ്ഞണഞ്ഞിടിനാർ. സ്ത്രീകളും പുരുഷന്മാരൊക്കെ രാമൻ ഇതാ വരുന്നുണ്ട്, ഇതിലെ കൂടി സഞ്ചരിക്കുന്നുണ്ട് എന്ന് കേട്ടിട്ട് അദ്ദേഹത്തെ കാണാൻ ഓടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തവര് ലാവണ്യപൂരെന്നു കയറുവണ്ടങ്ങൾക്ക് കൈവന്ന ഭാഗ്യം പുകഴ്ത്തി സമസ്തരും. രാമലക്ഷ്മണന്മാരെ സീതയൊക്കെ അവരൊക്കെ സൗന്ദര്യത്തിൻ്റെ മൂർത്തികളാണ്. അവരെ കാണാൻ വേണ്ടി നല്ല സന്തോഷമായി എന്ന് പറഞ്ഞു. പിന്നെയോ ജിജ്ഞാസ വായിക്കലും ദേശവും നാമവും ലജ്ജയാ ചോദിച്ചു വന്യരുങ്കമായി. ഈ രണ്ടുപേരും രാമലക്ഷ്മണന്മാർ വളരെ കോമളന്മാരാണ്. അവരോട് പേരും നാളും നിങ്ങളെവിടെയാണെന്ന് ചോദിക്കാൻ സ്ത്രീകൾക്ക് ലജ്ജയുണ്ടായി. അവർ ചില സ്ത്രീയോ സീതയോട് ചോദിച്ചു, ഈ പുരുഷകോമളന്മാരായ ഇവർ നിൻ്റെ ആരാണ്, ആരാണ് നിൻ്റെ ഭർത്താവായിരിക്കുന്നതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. സീതയാകട്ടെ തൻ്റെ കൺകോണുകളെ കൊണ്ട് രാമനെ കാണിച്ചു കൊടുത്തു. ലക്ഷ്മണനെ പറ്റി പറഞ്ഞു, ഈ യോഗ്യനായിരിക്കുന്ന ആളെൻ്റെ അവ എൻ്റെ ഭർത്താവിൻ്റെ അനുജനാണെന്ന് പറഞ്ഞു. ഇങ്ങനെ രസകരമായിട്ടാണ് അവിടെ നിന്നുള്ള വർണ്ണന. പ്രയാഗയിൽ നിന്ന് വാൽമീകി വാൽമീകിയുടെ ആശ്രമത്തിലെത്തുന്നവരുള്ള ഭാഗമൊക്കെ പത്ത് നാനൂറിലധികം വരികളെ കൊണ്ടാണ്, അഥവാ ഈരടികളെ കൊണ്ടാണ് ഈ തുളസീദാസ രാമായണത്തിലെ സ്ഥിതി. സസ്നേഹമീ വിധം ചോദിച്ചുകൊള്ളയായി വത്സരെ കണ്ടു വഴിക്ക് വഴിക്കാരിൽ ഒട്ടുപേർ. വഴിയാത്രക്കാരായ പലരും ചോദിച്ചു എന്നാണ്. അനവധി ആൾക്കാരെ കണ്ടുകൊണ്ട് പോയി എന്നാണ്. വാൽമീകി രാമായണത്തിൽ അത്ര വർണ്ണനകളില്ല. അവിടെയും ആൾക്കാരൊക്കെ ഉണ്ട്, മുനിജനങ്ങളുണ്ട്, ചില കാട്ടുവാസികളൊക്കെ ഉണ്ട് എന്നല്ലാതെ ഇത്രയധികം ജനക്കൂട്ടുണ്ട് എന്നൊന്നും അത് വായിച്ചാൽ തോന്നില്ല എന്നർത്ഥം. ഓരോ ദിക്കിലും എന്ത് ചെയ്തു, സർവവും കണ്ടുകൊണ്ടങ്ങനെ മനോഹരമായ വർണ്ണനയാണ് യഥാർത്ഥത്തിൽ തുളസീദാസ് രാമായണത്തിൽ വഴിക്കുള്ള ആ പ്രകൃതി ഭംഗി മുഴുവൻ വർണ്ണിച്ചിട്ടുണ്ട്. നേത്രം നിറയെ കുളിർ കൈക്ഷിക്കുവാൻ പേർത്തും സുഹൃതമോർക്കുമിച്ച് അവർക്കുദിച്ചില്ലയോ പാദോജലോചനൻ പള്ളി നീരാട്ടിനാൽ പാവനമാക്കിയ വാഹിനി വാപികൾ സ്വർഗതരംഗിണി പത്മാകരങ്ങളെ ഭഗ്നവൈശിഷ്ട്യങ്ങളാക്കിയെന്നോതിടാം. അവർ കുളിക്കുകയൊക്കെ ചെയ്ത സ്ഥലങ്ങളൊക്കെ പുണ്യസ്ഥലങ്ങളായി തീർന്നു എന്നൊക്കെ കവി ഭക്ത ഭക്തിയോടുകൂടി വർണ്ണിക്കുകയാണ്. രാമോരോന്നു സമീപിച്ചുകൊള്ളവയെ കോമളരൂപന്മാരെ കാണാനുഴറ്റൊടെ ആലയ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങൾ അങ്ങെത്തിടും. അത് കാടിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ഗ്രാമപ്രദേശം ഉണ്ടാവും. അവിടേക്ക് എത്തുമ്പോഴേക്ക് ആ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ സ്വന്തം കാര്യങ്ങൾ പോലും മറന്നിട്ട് ഓടി വന്നു എന്നൊക്കെയാണ്. ഭാഗവതത്തിലൊക്കെ കൃഷ്ണൻ്റെ ഓടക്കുഴൽവിളി കേട്ടപ്പോൾ സമസ്തവും മറന്നിട്ട് ഗോപസ്ത്രീകൾ ഓടി വന്നു എന്നൊക്കെ വർണ്ണിക്കുമല്ലോ. അതിനൊക്കെ അതൊക്കെ നമുക്ക് സാമ്യം തോന്നും ഈ വർണ്ണനയൊക്കെ. ഇങ്ങനെ വിസ്തരിച്ചിട്ടാണ് വർണ്ണന. അവരുടെ ശരീര താപസവേഷനായി പാണിപത്മങ്ങളാൽ ചാപബാണങ്ങളും തോളത്ത് തൂണിയുമാവഹിച്ചിടിന ലക്ഷ്മണവീരനും ആനന്ദമേറ്റം വളർത്തി ജനങ്ങളിൽ അമൃതൂഗാത്രർ തൻ മൗലിയെ ചെഞ്ചിട രമ്യകിരീടങ്ങളായി മിന്നിയതിലും ഏറെ വിരിഞ്ഞു വിളങ്ങി കുമാരന്മാരിടം നന്നായി വിടർന്നിരുന്നു. അവർ ജടാമകുടങ്ങളൊക്കെ മറ്റാണ് പോകുന്നതെങ്കിലും ആ ജടാഭാരം അവർക്ക് കിരീടം പോലെയാണ് ജനങ്ങൾക്ക് തോന്നിയതാണ്. ഇങ്ങനെയൊക്കെ വളരെ രസകരമായിട്ടാണ് വായിക്കുന്നത്. ഓരോ ആളായിട്ട് പറയുന്നുണ്ട്. ഇതാ സ്ത്രീകൾ സീതയോട് ചോദിക്കുകയാണ്, കന്ദർപ്പ ഓടിയും ലജ്ജിച്ചു പോകുമീ സുന്ദരന്മാർ നിനക്കാരാകുമോമലേ? അല്ലയോ സുന്ദരി, അതിമനോഹരന്മാരായ യുവാക്കൾ നിനക്കാരാണ് എന്ന് ചോദിച്ചപ്പോൾ അവളെ കടക്കൺമിഴി കൊണ്ട് രാമനെ ചൂണ്ടിക്കാണിച്ചു എന്നൊക്കെ രസകരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. രഞ്ജിത രഞ്ജിത മന്ദക്ഷമാകും മിഴികളാൽ തൻ ജീവിതേശന ആണെന്ന് ചൊല്ലിയിടിനാൽ. അവള് കൺകോണുകളെ കൊണ്ട് രാമനെ നോക്കിയിട്ട് ഇത് അയാളാണ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞു കൊടുത്തത്. നേരിട്ട് പറയല്ല ചെയ്തത്. ഇങ്ങനെ വിവരണങ്ങളൊക്കെ വളരെ കേമായിട്ടുള്ള വിവരണങ്ങളാണ്, വളരെ വിസ്തരിച്ചിട്ടാണ് ഓരോ ദിക്കിൽ കാണുമ്പോഴും അവിടുത്തെ ഹാഗതി കാടാണിവർക്കെന്നിരിക്കുകയിൽ പിന്നെ ജനങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ, ആൾക്കാർ പറഞ്ഞു ഇത്ര സുന്ദര കോമളന്മാരായ ഇവർക്ക് എന്തുകൊണ്ടാണ് കാട്ടിൽ വരേണ്ടി വന്നത്? ഇവർ ലോകത്തിന് മുഴുവൻ അധിപന്മാരാവേണ്ടതാണ്. ആരാണ് പോലും ഇവരെ ഇങ്ങനെ കാട്ടിലേക്ക് അയച്ചത്? ഹാഗതി കാടാണിവർക്കെന്നിരിക്കുകയിൽ ഭോഗവിലാസങ്ങൾ എത്രയും വ്യർത്ഥമാം. നഗ്നമാം പൊൻകടൽ വെച്ച് വെച്ചിന്നിവ ഉഗ്രവനത്തിൽ ചരിക്കണമെങ്കിലോ ആഹന്ത നാനാതരത്തിലുണ്ടാക്കിയ വാഹനജാലങ്ങളൊക്കെയും നിഷ്ഫലം. ഇവരിങ്ങനെ ഈ കള്ളും കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ നടക്കേണ്ടി വരുന്നു എന്നുള്ള പിന്നെ വാഹനങ്ങളെ കൊണ്ടെന്താണ് കാര്യം എന്നൊക്കെ വളരെ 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 ആയിട്ട് ജനങ്ങൾ അഭിപ്രായം പറയുന്നതിനൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇവരെ കാട്ടിലേക്ക് അയച്ച അച്ഛനന്മാരുടെ കാര്യം വലിയ കഷ്ടം തന്നെ എന്നൊക്കെ പറയാണ്. പിന്നെ ചിലരൊക്കെ പറഞ്ഞു ഇതാ കേകയ പുത്രിയാണ് അയച്ചതെന്നൊക്കെ ചിലത് പറഞ്ഞു എന്നൊക്കെ ആള് നേരത്തെ പറഞ്ഞ പോലെ പലരും പറഞ്ഞറിയുന്നതാണ്. അങ്ങനെയാണ് അവർ വാൽമീകി ആശ്രമത്തിൽ എത്തിയത്. വാൽമീകിയാകട്ടെ അയോധ്യ അധ്യാത്മരാമായണത്തിലൊക്കെ പറയുന്ന പോലെ തന്നെ അങ്ങേക്ക് താമസിക്കാനായ ആ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ അങ്ങ് യഥാർത്ഥത്തിൽ ഇല്ലാത്ത സ്ഥലം ഏതാണെന്ന് പറയുന്നതാണ്. ഏതോ ഒരിടത്തോ വസിക്കണമെന്നു നീ സാദരം ചോദിച്ചത് എന്നോട് വത്സല സങ്കോചമുള്ളിലുണ്ടൽപ്പമെന്നായതോ അങ്ങോട്ട് വന്നു ഞാൻ ചോദിച്ചിടട്ടെയോ. അങ്ങ് എന്നോട് ചോദിച്ചല്ലോ ഞാൻ എവിടെയാണ് താമസിക്കേണ്ടത്, ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ് അങ്ങില്ലാത്ത സ്ഥലം എവിടെയാണ്? അവര് പ്രത്യേകിച്ച് താമസിക്കേണ്ടതില്ലല്ലോ. എങ്ങ് നീയില്ലെന്ന് ചെല്ലണ ആ സ്ഥലം മംഗളാത്മാവേ നിനക്ക് കാട്ടിത്തരാം എന്നൊക്കെ കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു അവകാശമുള്ളത് പോലെയാണ് വാൽമീകി പറയുന്നത്. അത് സുഹൃത്തിനോട് പറയും പോലെയൊക്കെയാണ്. അതൊക്കെ സ്തുതിക്കുകയും ചെയ്തു. നിന്റെ ഗുണങ്ങളും തന്റെ ദോഷങ്ങളും ചിന്തിച്ചറിയുന്നത് ഏതൊരു പുരുഷൻ ആര് സർവസ്വവും തന്നിൽ അർപ്പിക്കുവോനാരെയും ഇഷ്ടപ്പെടും രാമഭക്തിമാൻ. ഇങ്ങനെയാണെങ്കിലും വാൽമീകിയുടെ പൂർവ്വകഥ താൻ കാട്ടാളനായിരുന്നു, രാമനാമം കൊണ്ടാണ് ഈ ഒരു ഗതിയെ പ്രാപിച്ചതെന്നുള്ള കഥ തുളസീദാസ് രാമായണകാരനും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ ചിത്രകൂടത്തിലേക്കാണ് പോയത്. ചിത്രകൂടത്തിൽ വളരെ കാലം താമസിച്ചു. അപ്പോഴാണ് അയോധ്യയിൽ നിന്ന് ഭരതം വരികയൊക്കെ ചെയ്യുന്നത്. ആ ഭാഗങ്ങളൊക്കെ എനിക്ക് നമുക്ക് വാൽമീകി രാമായണത്തിലുള്ള ഭാഗങ്ങൾ കാണാം. അപ്പോൾ ചിത്രകൂടത്തിലെത്തി അവിടെ താമസമുറപ്പിക്കുന്നവരെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ സാമാന്യമായിട്ട് കണ്ടു കഴിഞ്ഞു. ഈ പറഞ്ഞ പോലെ തുളസീദാസ് രാമായണത്തിൻ്റെ വിസ്തരണം വളരെ കൂടുതലാണ്. അതൊക്കെ വായിച്ചു തന്നെ അറിയേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ആ വർണ്ണനാ ശൈലിയൊക്കെ. ഏതായാലും തൽക്കാലം ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇനി ചിത്രകൂടത്തിൽ താമസിക്കുന്ന കാലത്തുണ്ടായ സംഭവങ്ങളും വിരാധവധം മുതലായ സംഗതികളും ആ സമയത്താണ്. പിന്നീട് ഇതേ സമയം തന്നെ അയോധ്യയിൽ എന്തൊക്കെ നടക്കുന്നു എന്നാണ് വാൽമീകി രാമായണത്തിൽ ഉടനെ വർണ്ണിക്കുക. ദശരഥൻ്റെ ചരമം, ഭരതനും ശത്രുഘ്നനും കേകയിൽ തിരിച്ചു വരുന്നത്, ആ വിഷയങ്ങളൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ പറയാം. തൽക്കാലം ഇവിടെ സമർപ്പിക്കുകയാണ്. നമസ്കാരം.